നമ്മുടെ നാട്ടിലെ ബാങ്കുകളിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചിട്ട്, അതായത് എ ടി എം കാർഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കൊച്ചി എയർപോർട്ടിലെ ഇന്റർനാഷണൽ ടെർമിനലിലുള്ള ലോഞ്ചിൽ ആക്സസ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചോട്ടിൽ നിരവധി ആളുകൾ പലതരത്തിലുള്ള സംശയങ്ങൾ, കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊച്ചി എയർപോർട്ട് വഴി അടുത്ത സമയങ്ങളിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ലോഞ്ച് യൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷനും ഈ വീഡിയോ കൂടെ ആളുകൾക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ നാട്ടിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ഇഷ്യൂ ചെയ്തിട്ടുള്ള പ്ലാറ്റിനം ഡെബിറ്റ് ആൻഡ് പ്രീപെയ്ഡ് കാർഡാണ്. അത് നമ്മളുടെ നോർമൽ എ ടി എം കാർഡാണിത്. ഈ എ ടി എം കാർഡ് ഉപയോഗിച്ച് നമ്മൾ ലോഞ്ചിൽ ചെല്ലുക. പ്ലാറ്റിനം, ആ പ്ലാറ്റിനം കാറ്റഗറിയിലുള്ള കാർഡുകൾക്കാണ് ലോഞ്ചിൽ ആക്സസ് ഉള്ളത്. നമ്മളുടെ കാർഡ് അവർ അവരുടെ മെഷീൻ്റെ അകത്ത് കുത്തി നമ്മൾ നമ്മളുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ രണ്ട് രൂപ, നമ്മുടെ നാട്ടിലത്തെ രണ്ട് രൂപ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ മെഷീനിൽ കൃത്യമായിട്ട് കാണിക്കും. രണ്ട് രൂപ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. അതിൻ്റെ ഒരു റെസിപ്റ്റും അവർ നമുക്കപ്പം തന്നെ നമ്മുടെ കയ്യിൽ നൽകും. അത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നേരെ അകത്തേക്ക് പോയിട്ട് അവിടെ ലോഞ്ച് ഫെസിലിറ്റീസ് യൂസ് ചെയ്യാം. അവിടെ മദ്യം കഴിക്കേണ്ട ആളുകൾക്ക് മദ്യം കിട്ടും, റെസ്റ്റ് എടുക്കേണ്ട ആളുകൾക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കേണ്ട ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ധാരാളം സൗകര്യങ്ങളുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് ക്ലാസ് ലോഞ്ചാണ് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനലുള്ളത്. ഡൊമസ്റ്റിക് ടെർമിനൽ ഉണ്ടോ എനിക്കറിയാൻ പാടില്ല. ലോഞ്ചിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം വരെ നമുക്ക് അവിടെ ഉപയോഗിക്കാം. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ആവശ്യമുള്ള ഭക്ഷണം നമുക്ക് എടുത്ത് കഴിക്കാം. യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, ലിമിറ്റും ഇല്ല. അതുമാത്രമല്ല അവിടെ ലൈവായിട്ടുള്ള ഫുഡ് ഒരുപാട് ഐറ്റംസ് അവരുണ്ടാക്കി തരും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ അവരുണ്ടാക്കി നമ്മുടെ ടേബിളിലൊക്കെ കൊണ്ടുവന്ന് സെർവ് ചെയ്ത് തരും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവിടുത്തെ ബാങ്കുകളിൽ നിന്ന് കൊടുക്കുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചിട്ട് അൺലിമിറ്റഡ് ആയിട്ട് നാട്ടിലും വിദേശത്തൊക്കെ പല ലോഞ്ചിലും ആക്സസ് ഉണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് നമ്മളുടെ ബാങ്കുകളിൽ നിന്ന് കൊടുക്കുന്ന എ ടി എം കാർഡുകൾ ഉപയോഗിച്ചിട്ട് ലിമിറ്റഡ് ആക്സസ് ആണുള്ളത്. വിദേശ രാജ്യങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ആ കാർഡ് ഉപയോഗിച്ചിട്ട് ഒരു വർഷത്തിൽ ഒരു തവണയോ മറ്റോ ആക്സസ് ചെയ്യാം. ലിമിറ്റഡ് ആക്സസ് ആണുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ കാർഡ് വെച്ചിട്ട് ഒരു വർഷത്തിൽ നാല് തവണ ലോഞ്ചിൽ കയറാം. അത് മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രമേ കയറാൻ പാടുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. എല്ലാ ബാങ്കുകൾക്കും ഇതുപോലെയുള്ള ലോഞ്ച് ആക്സസ് ഉള്ള കാർഡുകളുണ്ട്. അത് നമ്മൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു എൻക്വയറി നടത്തുക. ലോഞ്ച് ആക്സസ് ഉള്ള കാർഡിനുള്ള എലിജിബിലിറ്റി നമുക്ക് ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക. സാധാരണയായിട്ടുള്ള ഒരു പ്രവാസിയെ സംബന്ധിച്ച് അവൻ എന്തായാലും അത്യാവശ്യം transactions N R I account വഴിയൊക്കെ നടത്തുന്നതായിരിക്കും. അവന് ഈ ഒരു കാർഡിനുള്ള എലിജിബിലിറ്റി ഉണ്ടാവും. പലർക്കും അറിയാൻ പാടില്ല. ബാങ്കിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന ഒരു നോർമൽ കാർഡ് തന്നെയായിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. ലോഞ്ചിൽ വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ലോഞ്ച് ആക്സസ് ഇല്ല എന്ന് പറയും, അവർ തിരിച്ചു പോകും. പക്ഷേ അവർക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാനുള്ള എലിജിബിലിറ്റി ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിനകത്ത് ലോഞ്ച് ആക്സസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതും അല്ലെങ്കിൽ ജസ്റ്റ് ബാങ്കിലേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കുക. ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിലേക്കോ ബാങ്കിൻ്റെ നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിലേക്ക് വിളിച്ചു ചോദിക്കുക, എനിക്ക് ലോഞ്ചിൽ ആക്സസ് ചെയ്യാനുള്ള എ ടി എം കാർഡിനുള്ള എലിജിബിലിറ്റി ഉണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇഷ്യൂ ചെയ്യണമെന്ന് ഒരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിവസം കൊണ്ട് നമ്മളുടെ കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ അടുത്ത തവണ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൗകര്യം ഉപയോഗിക്കുക. മറ്റൊരു കാര്യം കൂടി ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, എല്ലാ ബാങ്കുകളിൽ നിന്ന് കൊടുക്കുന്ന എ ടി എം കാർഡുകൾക്കും ഇതുപോലെ രണ്ട് രൂപ ഡെബിറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇല്ല. ചില ബാങ്കുകൾക്ക് രണ്ട്, ചില ബാങ്കുകൾക്ക് ഫ്രീ ആണ്, ചില ബാങ്കുകളുടെ കാർഡിന് ഇരുപത്തഞ്ച് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ പല കാറ്റഗറിയാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കാർഡിൽ ഒരു ഗസ്റ്റിനെ കൂടി നമ്മുടെ കൂടെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാർഡുകളുണ്ട്. കൂടെ കൊണ്ടുപോകുന്ന ആൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്ന ടൈപ്പ് കാർഡുകളുണ്ട്. ഇതെല്ലാം നമ്മളുടെ ബാങ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അതിനെ ബേസ് ചെയ്തിരിക്കും. നമ്മളുടെ ബാങ്കിങ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് അവർ നമുക്ക് പല കാറ്റഗറിയിലുള്ള കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. കൂടുതൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ടോപ്പ് ക്ലാസ്, ഏറ്റവും നല്ല ഫെസിലിറ്റീസ് ഉള്ള കാർഡ് അവർ ഇഷ്യൂ ചെയ്യും. അപ്പോൾ നമുക്ക് ഏതാണോ എലിജിബിൾ ആയിട്ടുള്ള കാർഡ് എന്നുള്ളത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ട് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഉപയോഗിച്ച സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ പ്ലാറ്റിനം കാർഡ് വെച്ചിട്ട് ഒരാൾക്കാണ് ആക്സസ് ഉള്ളൂ. അതിനകത്ത് വേറെ ആരെയും കൂടെ കൊണ്ടുപോകാനോ വേറെ ആരെങ്കിലും ഡിസ്കൗണ്ട് വാങ്ങി കൊടുക്കാനൊന്നും സാധിക്കില്ല. ആ കാർഡിൻ്റെ ഉടമസ്ഥൻ തന്നെ ആയിരിക്കണം യാത്ര ചെയ്യണത്. കാർഡ് ഹോൾഡർ നെയിമും ബോർഡിംഗ് പാസിലെ നെയിമും സെയിം ആയിരിക്കണം, എന്നാലാണ് ആക്സസ് കിട്ടുള്ളൂ. വേറെ ആരെങ്കിലും കാർഡ് മേടിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് അവിടെ ലോഞ്ചിൽ ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ കാർഡ് വെച്ചിട്ട് നമ്മളുടെ സ്പൗസിന് പോലും ആക്സസ് ചെയ്യാൻ സാധിക്കില്ല, അവർ പെർമിറ്റ് ചെയ്യില്ല. ഫാമിലീനെ ഉൾപ്പെടുത്താനും ഫാമിലി എല്ലാവരും കൂടി ലോഞ്ചിൽ ആക്സസ് ചെയ്യാനുമുള്ളൊരു സംവിധാനമുണ്ട്. പ്രയോറിറ്റി ബാങ്കിങ് എന്നുള്ളൊരു പരിപാടി ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ ഒരു ലോഞ്ച് ഫെസിലിറ്റി കിട്ടുന്ന സംവിധാനത്തിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഞാൻ അതിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫാമിലി എല്ലാവരുമായിട്ട് ലോഞ്ചിൽ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യം കൂടി പിന്നീട് അടുത്ത യാത്രയിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കായിട്ട് പറ്റാവുന്ന പോലെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് നൽകാൻ ശ്രമിക്കുന്നതായിരിക്കും.